Hello guys, welcome back to my channel. Sunday Saturday രണ്ട് ദിവസത്തെ വീഡിയോസാണ്. നമ്മൾ സാറ്റർഡേ നൈറ്റ് സെക്കൻഡ് ഷോയ്ക്ക് സൂക്ഷ്മദർശിനി ഫിലിം കാണാൻ പോയിട്ടുണ്ടായിരുന്നു കോട്ടയത്ത്. കോട്ടയത്തെ എല്ലാ തിയേറ്ററും ഹൗസ്ഫുള്ളായിരുന്നേ. നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു സീറ്റ് ഫ്രീ ആയിട്ട് ലാസ്റ്റ് ഒന്നുമില്ലായിരുന്നു, ഫുള്ളായിരുന്നു കോട്ടയത്തെ എല്ലാ തിയേറ്ററിലും. ഫിലിം അടിപൊളിയാണ് കേട്ടോ. ഇവർ ഇന്റർവെല്ലിന് ഐസ്ക്രീം വാങ്ങാൻ പോയ സീനാണ്. മോളാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് കാരണം തലയൊന്നുമില്ല എല്ലാവർക്കും. ഞാനവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ എടുത്തു തരാമോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ സുന്ദരി ഫോൺ വാങ്ങിച്ചിട്ട് പോയ സീനാണ് കാണുന്നത്. പിന്നെന്താ പറയുക, അടിപൊളി മൂവിയായിരുന്നേ. ത്രില്ലിങ്ങാണ്, ഒരു ത്രില്ലിങ്ങാണ്. ഓൾമോസ്റ്റ് നസ്രിയ തന്നെയാണ് ഈ ഫിലിം എന്ന് പറയാം. നസ്രിയ ബേസ് ചെയ്ത് കിടില തിരിച്ചു വരവ് ഒരു അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല സിനിമ. ലാസ്റ്റ് എൻഡിൽ കയ്യടി എന്ന് വെച്ചാൽ ഭയങ്കര കയ്യടി, പറയാതിരിക്കാൻ വയ്യ. ഒരു ഫാമിലി മൂവി. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു അടിപൊളിയായിട്ട് ഫുള്ളിരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമ. കുഞ്ഞാണെങ്കിൽ തിയേറ്ററിൽ സിനിമ കാണാൻ രണ്ടര മണിക്കൂർ ഇരിക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ സിനിമ കുറച്ച് നേരമൊക്കെ നോക്കി. പിന്നെ ഒരു കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഫോണിൽ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വഴക്കേ ഇല്ലായിരുന്നു. രണ്ടാൾക്ക് സെക്കൻഡ് ഷോയ്ക്ക് പോക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും ഇതുപോലത്തെ വൈകിട്ട് ഫിലിമിന് പോകണമെന്ന് അതുപോലെ ഇഷ്ടപ്പെട്ടു. അതുപോലെ കുറേ പ്രാവശ്യം പറഞ്ഞു. പിന്നെ ഇവർ ഇന്റർവെല്ലിന് ഇറങ്ങിയിട്ട് വരുന്ന സീനാണ്. ദക്ഷിണ എങ്ങോട്ടാണ് ക്യാമറ പിടിക്കുന്നതെന്ന് ദക്ഷിണയ്ക്ക് തന്നെ അറിയത്തില്ല ഗൈസ്. അവർ വരുന്ന ആ സീനാണ്. അപ്പോഴത്തേന് ഫിലിം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛനും മക്കളൂടെ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളായിരുന്നു. ഇന്റർവെൽ കഴിഞ്ഞിട്ട് കുറേ ക്യാരക്ടറൊക്കെ ഉള്ളൂ. പക്ഷേ സിനിമ അടിപൊളി. നസ്രിയ നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. സുന്ദരിയായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഭയങ്കര ആളാണ് കണ്ടോ. കൊച്ചു കുട്ടികളായിട്ടാണ് എല്ലാവരും വന്നത്. കുട്ടികൾ കുറേ അധികം പേര് അവിടെ ഇവിടെയൊക്കെ കരയുന്ന കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടരയായി ഫിലിം തീർന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ. പിന്നെ നമ്മുടെ കുട്ടികൾ രണ്ടുപേരും ഉറങ്ങിയൊന്നുമില്ല, ആണ്ടെ പോയി ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു കുഞ്ഞിന്. പിന്നെന്താ പറയുക, ആ ഇത് കണ്ടോ, തിരക്ക് കണ്ടോ, ഫുള്ള് കാറായിരുന്നു. എല്ലാവരും തിരക്കാണ്. ഞാൻ പറഞ്ഞ് നമ്മൾ കുറേ എല്ലാം മാറി കഴിഞ്ഞിട്ടെടുത്താൽ മതി, അതുപോലെ തിരക്കായിരുന്നു കാറ്. ഞങ്ങൾ കുറേ വൈകിയാണ് എഴുന്നേറ്റത്. എന്താണെന്ന് വെച്ചാൽ തിരക്കല്ലേ, എല്ലാവരും ഒന്ന് ഇറങ്ങിയിട്ട് പിന്നെ കാറെല്ലാം ഒന്ന് എടുത്തിട്ട് ഇറങ്ങിയിട്ട് പതിയെ മതി എന്ന്. എന്നിട്ട് വന്നിട്ടും ഇത്രയും തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ഈ സിനിമ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഈ ഔട്ടിങ് നമ്മൾ പകലൊക്കെയല്ലേ അധികം ഇങ്ങനെ പുറത്ത് പോയിട്ടൊക്കെ വരുന്നത്. ഫിലിമിനങ്ങനെ നൈറ്റ് അധികം പോയിട്ടില്ല, പോയിട്ടുണ്ട് അധികമില്ല. പിന്നെ തിരിച്ചു വന്നിട്ട് കുഞ്ഞിന് ഒരു ബിരിയാണിയൊക്കെ വാങ്ങണമെന്നും പറഞ്ഞ് നമ്മൾ ഫുഡ് വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടോ മൂന്നോ സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാളും നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. വണ്ടി കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നു. അപ്പോൾ വന്നിട്ട് ഞാൻ അവരെ കിടത്തി ഉറക്കിയിട്ട് എല്ലാവർക്കും ബബായ് പറയുന്ന സീനാണ്. അപ്പോൾ സാറ്റർഡേ അങ്ങനെ എൻഡ് ചെയ്തു. ഏട്ടൻ ഭക്ഷണം കഴിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ സൺഡേ നമ്മൾ അമ്പലത്തിൽ പോകണം. ഞാനും ഏട്ടനും മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ചക്കുളത്തുകാവിൽ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു വൈകിട്ട് ഒരുപാട് വൈകി വന്നുറങ്ങിയെങ്കിലും ചക്കുളത്ത് പോകേണ്ടത് കൊണ്ട് വെളുപ്പിനെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിരുന്നു അമ്പലത്തിൽ പോയിട്ട്, ചക്കുളത്ത് പോയിട്ട്. ഇവിടെ അടുത്ത് പോകുന്നുണ്ടെങ്കിലും ചക്കുളത്ത് ഞാൻ എല്ലാ മാസത്തിലും ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ദേവിയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നിട്ട് ഇവരുടെ ബാഗുകളെല്ലാം കഴുകിയിടാൻ നല്ല വെയിലുണ്ടായിരുന്നു. വന്നിട്ട് കുറച്ച് വൈകി, എന്നിട്ടും ഒരുപാട് ജോലിയുണ്ടായിരുന്നു. ഏട്ടനോടുള്ളതുകൊണ്ട് കുറേ അധികം ജോലികൾ ചെയ്തു. അതിൻ്റെ ജലദോഷം പിറ്റേ ദിവസം ഇത്തിരി പൊടിയടിച്ചു. നന്നായിട്ട് ജോലികളുണ്ടായിരുന്നു. പിന്നെന്താ ഞാൻ എന്താ ചെയ്യുന്നത്? ആ ചോറൊക്കെ എങ്ങനെയാണ് റെഡിയായോ എന്നൊക്കെ, അല്ല കപ്പ വേവിക്കുക, കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞിട്ടാണ് റെഡിയാക്കി. കുഞ്ഞിന് ഈ പറയുന്ന പോലെ റൈസ് വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾക്കെന്നാൽ കപ്പ വേവിക്കാമെന്ന് വെച്ചിട്ട് ബീഫും കപ്പയും ഉണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ തയ്യാറെടുപ്പിലൊക്കെയാണ്. അവിടെ അടുത്ത് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്, സോറി. പിന്നെന്താ പറയുക, വേറെ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, നാളത്തേന് മാറ്റി വെച്ചേക്കുവാ. കുറേ കൂടെ ജോലിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് കപ്പയായിരുന്നു. നമ്മളിപ്പം ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ആ ഇപ്പം കാലാവസ്ഥയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറിപ്പോയെന്നേ. രാവിലെയൊക്കെ നല്ല വെയിൽ, ഉച്ച കഴിഞ്ഞ് നല്ല മഴ. ഇപ്പം മഴ സീസൺ വരണ്ടതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ മഴ പെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. ആ പണിയുടെ സൗണ്ടാണ് കേൾക്കുന്നത്, ഡിസ്റ്റർബിങ് ആണ്. ഏട്ടൻ ബനിയൻ ഇട്ടില്ല, അതിൻ്റെ കാര്യം പറഞ്ഞിട്ട് ചിരിക്കുന്നത്. പിന്നെന്താ പറയുക, ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പരിപാടികളുണ്ട്. അപ്പോൾ കുറേ എല്ലാം ജോലികളെല്ലാം തീർത്തിട്ട് ഞങ്ങൾ വൈകുന്നേരം ചായക്ക് പകരം ഷാർജ എന്നാന്ന് വെച്ചാൽ ചൂടായിരുന്നു, ജോലികളൊത്തിരി ഉണ്ടായിരുന്നു. അപ്പം ഷാർജ അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈവനിങ് ക്ലോസ് ചെയ്യുന്നു.